കേന്ദ്രം തരുന്ന വായ്പ ഏതാണ്ട് 47,000 കോടി തന്നവര് ഇപ്പോ അതിനേക്കാൾ 25% കുറവാ തരുന്നത്. ഇന്ത്യയുടെ പ്രശ്നം, മോഡി വന്നപ്പോ വളർച്ച മന്ദീഭവിച്ചു. ഒരു വട്ടാണ് ആ സാധനം. അതിന് തുടക്കം കുറിച്ചത് നോട്ട് നിരോധനമാണ്. America is a bad loser. ട്രംപിന്റെ ഇന്ത്യയിലേക്കുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെങ്ങനെ തുനിഞ്ഞാൽ ഇന്ത്യയിൽ പൊട്ടിത്തെറിയുണ്ടാവും.
സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാർ കേരള സർക്കാരിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എപ്പോഴും വി ഡി സതീശന്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുന്നതാണ്, സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ഒന്നിനും പണമില്ല, പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്? നമസ്കാരം. Nation First ഇൽ ഇന്ന് അതിഥി TM Thomas Isaac സാറാണ്. കേരളത്തിന്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും സാമ്പത്തിക വിദഗ്ധരുമായ തോമസ് ഐസക് സാർ. സാർ നമസ്കാരം. സാറിനെ കാണുമ്പോൾ ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത് അമേരിക്കയും ട്രംപ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക പരിഷ്കാരത്തെ പറ്റിയാണ്. ഇത് ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
America is a bad loser. തോറ്റു കഴിയുമ്പോൾ നിലവിട്ടു പോകുന്ന കക്ഷികളാണ്. അത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസ് പറഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാരം എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചിറങ്ങിയപ്പോൾ അവർ വിചാരിച്ചത് എളുപ്പത്തിൽ ബാക്കിയുള്ളവരുടെ കഥ കഴിക്കാം എന്നുള്ളതാണ്. പക്ഷേ നേർ വിപരീതം സംഭവിച്ചത്, അമേരിക്കൻ കമ്പനികൾ തന്നെ മറ്റ് രാജ്യങ്ങളിൽ പോയി വ്യവസായം സ്ഥാപിച്ച്, കാരണം അവിടെ ചെലവ് കുറവാണ്, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് അവർക്ക് വലിയ വ്യാപാര കമ്മി വന്നു. പക്ഷെ അതൊരു പ്രശ്നമല്ല കേട്ടോ. കാരണം ലോകത്തെമ്പാടും ഉപയോഗിക്കുന്ന ഡോളറാണ്. അപ്പൊ അമേരിക്കക്ക് പണം വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ സർക്കാർ അച്ചടിക്കണ പോലെ നോട്ടം അച്ചടിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് ഈ കമ്മിയൊന്നും അമേരിക്കക്ക് പ്രശ്നമല്ല. പക്ഷേ ട്രംപ് ജയിച്ചത് ഈ പരിപാടിയുടെ, ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് ജോലി നഷ്ടപ്പെട്ട ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരുടെ പിന്തുണയോടെ അവർക്ക് ഫിനാൻഷ്യൽ മാർക്കറ്റിൽ അമേരിക്ക ലോക മേധാവിത്വമാണ്, നമ്മുടെ നിയന്ത്രണത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ജോലി കിട്ടണം എന്നാണ്. അപ്പം അവരുടെ പിന്തുണയിലാണ് ട്രംപ് ജയിച്ചത്. അപ്പം അതുകൊണ്ട് ട്രംപ് അമേരിക്ക വീണ്ടും മഹത്താക്കാൻ മാഗ പരിപാടിയിൽ പ്രധാനപ്പെട്ട അനുഭവമായിട്ട് കണ്ടിരിക്കുന്നത്, പുറത്തുനിന്ന് അമേരിക്കൻ കമ്പനിയാണെങ്കിലും വേറെ കമ്പനിയാണെങ്കിലും സാധനം ഇറക്കുമതി എന്നുണ്ടെങ്കിൽ നികുതി തീരുവ തരണം. അപ്പൊ തീരുവയെ ഒരായുധമായിട്ട് ഉപയോഗിക്കുക. സ്വതന്ത്ര വ്യാപാരം എല്ലാം കളഞ്ഞു. എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ തീരുവ തരും. നേരത്തെ അങ്ങനെയല്ല, ഇഷ്ടമില്ലെങ്കിൽ പട്ടാളത്തെ വിടുമെന്നാ പറയണേ. അതാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നയം മാറ്റി, ഇഷ്ടമില്ലെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, അതാ 25% നികുതി എന്നിട്ട് അയച്ചാൽ മതി. അങ്ങനെ ഒരു അടിസ്ഥാനം ഒരു പ്രിൻസിപ്പിളും ഇല്ലാതെ തോന്നി മാറെ ഇങ്ങനെ കാള കടയിൽ ചേറി തകർക്കണ പോലെ ട്രംപ് ലോക സമ്പദ്ഘടനയെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുക.
ഈ ഇന്ത്യക്ക് തീരുവ വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇന്ത്യ നേരിടാൻ പോകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ട്രംപിന് ഒരു ലക്ഷ്യം വ്യവസായം കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടാമത്തെ ലക്ഷ്യം ബാക്കി ഇൻകം ടാക്സും കോർപ്പറേറ്റ് ടാക്സും കുറച്ചുകൊണ്ടിരിക്കുക. വരുമാനം വേണ്ടേ? അപ്പോൾ ഇറക്കുമതിയുടെ മേൽ തീരുവയുണ്ടെങ്കിൽ വരുമാനം ഇഷ്ടം പോലെ കിട്ടും. അവസാനം ജനങ്ങൾ തന്നെ ഉയർന്ന വില കൊടുക്കേണ്ടി വരും സാധനങ്ങൾക്ക്. പക്ഷെ ചുളിവില് വരുമാനം കിട്ടും. അപ്പൊ അതാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യയുടെ പ്രശ്നം എന്താ? ഇന്ത്യയെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യവസായങ്ങളൊക്കെ ഉണ്ടാക്കി. ഈ ട്രംപിന്റെ നികുതി വരുന്നതോടുകൂടി ആ കയറ്റുമതിയൊക്കെ തിരിച്ചടി വരും. ഭാഗ്യത്തിന് ഇപ്പോഴും ട്രംപ് നമ്മുടെ IT എക്സ്പോർട്സിനെ പിടിച്ചിട്ടില്ല, ചെറിയ നികുതിയേ ഉള്ളൂ. ഇലക്ട്രോണിക്സിന് മേലില്ല, ഫാർമസ്യൂട്ടിക്കലിന് മേലില്ല.
അതൊക്കെ അവർക്ക് ആവശ്യമാണ്.
അതവർക്ക് ആവശ്യമാണ്, അവർക്ക് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ അങ്ങ് തകർന്നു പോകുന്നില്ല. പക്ഷെ പല വ്യവസായങ്ങളും പ്രതിസന്ധിയിലാവും. അമേരിക്ക വലിയ കമ്പോളമാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. അപ്പൊ രണ്ട് വഴിയുണ്ട് നേരിടാൻ. ഒന്ന് പോടാന്ന് പറയാം, അതാണ് ഈ റഷ്യയും ചൈനയും ചെയ്തത്. അങ്ങനെ വർത്താനം പറയുന്നവരോട് സ്വല്പം ബഹുമാനം ട്രംപിനുണ്ട് എന്തൊക്കെ പറഞ്ഞാൽ.
ഇവിടെ അത് പറ്റില്ലല്ലോ, my ഫ്രണ്ടാണ്.
നമ്മളങ്ങനെയല്ല, നമ്മൾ വളരെ തായ്മയായിട്ട് വീണ് കിണപേക്ഷിക്കുക, അതിനൊന്നും ചെവി കൊടുക്കാൻ തയ്യാറില്ല. ട്രംപിൻ്റെ ഇന്ത്യയിലേക്കുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപിന് ഒരുപാട് ഗോതമ്പും വെച്ചുകൊണ്ട് പണ്ട് PLI 480 ഒക്കെ പ്രകാരം ലോകത്തൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് അത് ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യണം. രണ്ട്, അമേരിക്കയിലെ The dairy industry, പാലും പാലുൽപ്പന്നങ്ങളും അതെന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക. അത് രണ്ടും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യണമെന്നുള്ളത്. അതെങ്ങനെ തുനിഞ്ഞാൽ ഇന്ത്യയിൽ പൊട്ടിത്തെറി ഉണ്ടാവും. അതുകൊണ്ട് ഇത് ചെയ്യാനും പറ്റൂല. അപ്പോൾ ഒരു ഒത്തീർപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതാണ് സ്ഥിതി.
ഒരു മുന്നേ എറിഞ്ഞു വെക്കുകയാണ്.
അതെ അതെ അത് തന്നെ അത് തന്നെ.
ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി UPA സർക്കാരുകൾക്ക് ശേഷം NDA സർക്കാർ വരുമ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ എന്തോ ഒരു വലിയ അവസ്ഥയിലേക്ക് എത്തി എന്നൊരു ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. ഈ 10 വർഷം കഴിഞ്ഞിരിക്കുന്നു മോദി സർക്കാർ. അതിനു മുമ്പ് UPA സർക്കാർ 10 വർഷം ഭരിച്ചു. ഈ രണ്ട് സർക്കാരുകളെ ഒന്ന് തുലനം ചെയ്യുമ്പോൾ അങ്ങയുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ?
ഇന്ത്യ ഏറ്റവും വേഗതയിൽ വളർന്നിട്ടുള്ളത് UPA സർക്കാരിന്റെ കാലത്താണ്. മോഡി വന്നപ്പോൾ തകർന്നൊന്നും പോയിട്ടില്ല, പക്ഷെ വളർച്ച മന്ദീഭവിച്ചു.
ആ വന്ന ഗ്രോത്തിന്
ആ ഗ്രോത്ത് ഇല്ല. 7.5%, 8% വരെ വളർന്നതാണ്. അവിടെ നിന്ന് 6-ലേക്ക് താഴേക്ക് പോയി. അതിന് തുടക്കം കുറിച്ചത് നോട്ട് നിരോധനമാണ്. ഒരു വട്ടാണ് ആ സാധനം. ആരോ പറഞ്ഞ് ബോധിപ്പിച്ച് അത് നോട്ടങ്ങ് നിരോധിച്ചു കഴിയും. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ വിശ്വസിച്ചിരുന്ന ഒരുപാട് പൈസ സർക്കാരിന് കിട്ടുമെന്നാണ്. ഞാൻ GST കൗൺസിലിന് പോയപ്പോൾ ഇതിൻ്റെ അതിനിശിതമായ വിമർശനം പറഞ്ഞു. അരുൺ ജെയ്റ്റ്ലി വളരെ വ്യക്തിപരമായി നല്ല മനുഷ്യനാണ്. അപ്പോൾ നമ്മളോടൊക്കെ വട്ടം വളഞ്ഞിരുന്ന് കക്ഷി 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വർത്താനം പറയും. അപ്പോൾ ഞാനത് നിശിതമായിട്ട് വിമർശിച്ചു കഴിഞ്ഞപ്പോൾ കക്ഷി പറഞ്ഞു, ഡോക്ടർ ഐസക്, അങ്ങനെയല്ല കാര്യം. ഇപ്പോൾ നോട്ട്, കള്ളനോട്ട്, കള്ളപ്പണം ഒന്നും തിരിച്ച് ബാങ്കിൽ വരില്ല. ഒരു 4-5 ലക്ഷം കോടി രൂപ നോട്ട് തിരിച്ചു വരില്ല. അപ്പൊ അത്രയും ബാധ്യത റിസർവ് ബാങ്കിൻ്റെ അങ്ങ് പോവും. നോട്ട് അച്ചടിച്ചിറക്കുമ്പോൾ ബാധ്യതയാണ്, ആ ബാധ്യത അങ്ങ് പോവും. അത് കേന്ദ്ര സർക്കാർ എടുക്കാം. അരുൺ ജെയ്റ്റ്ലി എന്നോട് പറഞ്ഞ കാര്യമാണ്, മനസ്സിലായില്ലേ? ഇതായിരുന്നു എൻ്റെ യുക്തി. അതാണ് കെ സുരേന്ദ്രൻ ഇവിടെ കേരളത്തിൽ ഇത്ര കിട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞത്. ബട്ട് ലളിതമായൊരു കാര്യം മറന്നുപോയി. ഈ കള്ളപ്പണം രാഷ്ട്രീയക്കാർ മാത്രമേ നോട്ടായിട്ട് സൂക്ഷിക്കൂ. ബാക്കിയുള്ളൊരു കള്ളപ്പണം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഭൂമി മേടിച്ചിടും, സ്വർണം മേടിച്ചിടും, ഫാക്ടറി മുടക്കും. കള്ളപ്പണമായിട്ട് നോട്ടായിട്ട് സൂക്ഷിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇത് തിരിച്ചവിടെ എത്തിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ശരിയായി കണ്ടു. അപ്പൊ ഈ കള്ളപ്പണത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു ശരിയായ ധാരണയില്ലാത്ത ഏതോ ഒരുത്തൻ പറഞ്ഞു കൊടുത്ത കൂടോത്രമാണിത്. അതിലങ്ങ് വീണു. അതാ അവിടെ നിന്ന് തുടങ്ങിയതാണ്.
അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പമ്പര വിഡ്ഢിത്തമാണ് പിന്നെ ചെയ്തത്. എല്ലാവർക്കും അറിയാം വളർച്ച മുരടിച്ചു എന്ന്. അപ്പോൾ പക്ഷെ അത് സമ്മതിക്കൂല, വളർച്ച കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ വളർച്ച കയറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് തുടരേണ്ട ധനനയവും പലിശ നയവുമാണ് തുടർന്നത്. പലിശ കുറച്ചില്ല, പലിശ കൂട്ടി. കോവിഡിനാണ് പലിശ കുറക്കാതുള്ളത്. മാന്ദ്യം വരുമ്പോൾ നേരെ വിപരീതം ചെയ്യണ്ടേ? ഇതുപോലെ തന്നെ സർക്കാരിൻ്റെ കമ്മി കുറക്കാം. മാന്ദ്യം വരുമ്പോൾ കമ്മി കൂട്ടേ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്വന്തം ഈ വാക്കുകളുടെ തടവുകാരനായി പോയി മോഡി. അപ്പോൾ അത് കുറഞ്ഞു, വളർച്ച കുറഞ്ഞു. അങ്ങനെ വളർച്ച കുറഞ്ഞെങ്കിലും ഇന്ത്യയുടെ 6%, 5.5% വളർച്ച ഉണ്ടായാൽ മതി. ലോകത്തെ ഏറ്റവും ഉയർന്ന രീതിയിൽ വളരുന്ന രാജ്യമാണ്. ഈവൻ ചൈനയേക്കാൾ മുകളിലായിരിക്കും. അപ്പോൾ ആ സ്പീഡിൽ വളർന്നാൽ ഇന്ത്യ നാലാമത്തെ ശക്തിയായിട്ട് മാറും. അതാണ് ഈ കുട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ ലോക നാലാം ശക്തിയായിട്ട് മാറുന്നു. മൊത്തം ഉൽപ്പാദനം എടുത്താൽ. പക്ഷെ മറന്നു പോണത് എന്താ? 130 കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. അവർക്കെല്ലാം കൂടി കൂടുമ്പോഴാണ് നാലാം ശക്തിയാവുന്ന. ഒരാളുടെ വരുമാനം എടുത്തു, നാലാമത്തെ ശക്തിയല്ല, 132-ാമത്തെ ശക്തിയാണ്. അതാണ് ഇതിൻ്റെ മോശത്തരം. നാലാം ശക്തിയാവുമ്പോഴും പ്രതിശീർഷ വരുമാനം എടുത്താൽ താഴത്താണ് ഇന്ത്യ. ഇനി പ്രതിശീർഷ വരുമാനം പോട്ടെ, നാട്ടുകാരുടെ ആരോഗ്യം, നാട്ടുകാരുടെ വിദ്യാഭ്യാസം, നാട്ടുകാരുടെ ക്ഷേമം, ഇതൊക്കെ അളക്കാൻ വേണ്ടിയിട്ടുള്ള സൂചകങ്ങളുണ്ട്. അതെടുത്താലും നമ്മൾ ഏറ്റവും താഴത്താ. അപ്പൊ ഈ വളർച്ചയുടെ കൂടെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അത് നല്ല പങ്ക് ഇവിടുത്തെ സമ്പന്നർക്കാണ്.
മേൽത്തട്ടിലുള്ളവർക്ക് കിട്ടുന്നു, താഴ്ത്തട്ടിലുള്ളവർ അതേപോലെ തുടരുന്നു എന്നുള്ളതാണ്.
10% പേരുടെ കയ്യിലാണ് രാജ്യത്തെ വരുമാനത്തിന്റെ 60%. ആ പ്രശസ്തി. നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട 10% കയ്യിൽ ഏതാണ്ട് 3% ഉള്ളൂ സ്വത്ത്. അതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ അസമത്വം എന്ന് പറയുന്നത്.
ഇപ്പോ പലപ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ധനകാര്യമന്ത്രിയായിരുന്ന 5 വർഷങ്ങൾ, പിന്നീട് അങ്ങ് മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കുന്നു, പുതിയ ഒരു ധനകാര്യ വകുപ്പ് വരുന്നു. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം എപ്പോഴും വി ഡി സതീശന്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുന്നതാണ്, സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ഒന്നിനും പണമില്ല, പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ പോകുന്നത്? അവിടെയാണ് ഒരു ചോദ്യം വരുന്നത്, കേന്ദ്രം എങ്ങനെയാണ് സാമ്പത്തികമായി കേരളത്തെ പിടിച്ചുലയ്ക്കുന്നത്? ഇപ്പോഴത്തെ BJPക്കാർ പറയുന്നുണ്ട് കേന്ദ്രം കൊടുക്കേണ്ടതിന്റെ മാക്സിമം കൊടുക്കുന്നുണ്ട്, കണക്കുകൾ കൊടുക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ സാധിക്കാത്തതെന്നൊക്കെ സുരേന്ദ്രനും മറ്റുള്ളവരും പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാർ കേരള സർക്കാരിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് എവിടെയാണ്?
അതിലളിതമായിട്ട്, ഏറ്റവും ലളിതമായ രീതിയിൽ ഞാൻ വിശദീകരിക്കാൻ നോക്കാം. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാണെങ്കിൽ രണ്ട് കാരണങ്ങൾ ഉണ്ടാവും. ഒന്ന്, ചെലവ് ദൂർത്ത്, ഒരുപാട് ചെലവാക്കുക, അപ്പോൾ പ്രതിസന്ധി ഉണ്ടാവും. അതല്ലെങ്കിൽ വരുമാനം കുത്തനെ ഇടിയുക, അപ്പോഴും പ്രതിസന്ധി ഉണ്ടാവും. എന്താ കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലം 5.6% വെച്ച് ചെലവ് വർദ്ധിച്ചിട്ടുള്ളൂ. വിലക്കയറ്റത്തിൻ്റെ തോതിൽ പോലും ചെലവ് വർദ്ധിച്ചിട്ടില്ല.